വേണ്ട.
ആ.
സമയത്രയല്ലേ, പോന്നില്ലേ ജോലിക്ക്?
ആ, ഞാൻ സിദ്ദീഖ് കൂടെ വരാന്ന് പറഞ്ഞു ഇന്ന് ജോലിക്ക്.
ആണോ?
ഇന്ന് അവൻ്റെ കൂടെയാ പോകുന്നത് ജോലിക്ക്.
ഇങ്ങോട്ട് വരുമോ?
ആ, അവൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ് അവനെ കാത്തിരിക്കുക.
ആ.
നീ അവന് ചായയും കൂടെ ഇടേ.
ആ, എടാ, ഇന്ന് വരുന്നെന്ന് എന്നോട് പറഞ്ഞില്ലല്ലേ?
സമയം ഒരുപാടായില്ല, അവനെ കാണുന്നതും ഇല്ലല്ലേ. സിദ്ദീഖ്, എന്താ താമസിച്ചെന്ത് ഇത്രയും നേരം? ആ ഇക്ക ജോലിക്ക് പോ. ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി. ഇന്നിപ്പോ ജോലിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാലേ അവര് അതേപോലെ തിരിച്ചു വിടും. ഒമ്പത് മണിയായി. ഓ, ഇന്ന് ജോലിക്ക് പോ, നാളെ പോയാ പോരെ. ഇന്ന് ക്ഷീണം. ഇന്ന് ജോലിക്ക് പോണ്ടെന്നാ? എന്താ, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പോവാന്ന് ജോലിക്ക്. ഓ, എന്നാ പോവാം. നീ ചായ കുടിച്ചിട്ട് വാ. വാ ഷിജി, നിന്റെ ഇത്താടെ എന്നുള്ള ചായയുടെ പതിവ് മുടക്കണ്ട, വന്ന് ചായ കുടിച്ചിട്ട് വാ, വേഗം വാ, പോവാം. ഞാൻ വണ്ടിയിലോട്ടിരിക്കേ, വേഗം വാ, താമസിക്കരുത്.
എന്താ ഇന്ന് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലേ?
ഞാൻ ഫോൺ വിളിച്ചിട്ട് നീ എടുക്കാരുന്നുണ്ട്.
ഓ, അപ്പോൾ പറ്റിയില്ല. ആ ഫോൺ സൈലന്റ് ആണ്, അതുകൊണ്ടാണ്.
ഞാനിന്ന് ജോലിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ടും വിളിച്ചോണ്ട് പോവുക എന്നെ.
കേൾക്കുന്നു.
ഞാനവിടെ പോയിട്ടേ ഒരു ഡാ പഠിച്ചിങ്ങ് ഇറങ്ങി വരും.
ഉം.
ജോലി ചെയ്യുന്നില്ലെന്ന് പറയും. നമുക്ക് കറങ്ങാൻ പോവാം,
എവിടെ?
പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
അറിയണ്ട.
ഡാ വാടാ സിദ്ദീഖേ, ദാ വരുന്ന്. ചായ കുടിച്ച് കഴിഞ്ഞില്ല, ദാ വരുന്ന്.
ആ കിടന്ന് ബഹളം, പോയാ മതിയായിരുന്നു.
നമുക്കൊന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വരാം.
വിളിക്കും. എവിടെ പോവാനാ?
അവിടെ ആരും ഇല്ല, അവിടെ ആരും ഇല്ല. ഏ
വണ്ടിയിലിരിക്കുകയാണ്. ഇറങ്ങി വരുമോ?
ചായ ഇറങ്ങി വരാം. നീ ചായ എടുത്തുണ്ടോ ചെല്ലേ.
ചായ ഒന്നും വേണ്ട, നമുക്ക് അത്രയും സമയം സംസാരിച്ചൂടെ. അപ്പൊ എത്ര മണിക്ക് വരും? ഞാൻ റെഡിയായി നിൽക്കും.
ആ ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ ഞാൻ വരും കേട്ടാ.
ഞാൻ റെഡിയായി നിൽക്കും.
നീ റെഡിയായി നിൽക്കണം. ഞാൻ അവിടെ നിന്ന്
ഞാനേ കടയിൽ പോന്ന് പറയാം, ഞാൻ വന്ന് വിളിക്കാണെങ്കിൽ.
ആ
പക്ഷേ ഇക്ക ഇറങ്ങുന്ന സമയത്ത് എന്നെ പറഞ്ഞിരിക്കണം, ഞാൻ മുമ്പ് വീട്ടിലെത്താനാ.
ആ ഞാൻ വിളിക്കാം. ദാ സമയം താമസിച്ചതാ, പത്ത് മണിയാകുമ്പോണ്ടാ. ചോ വിളിക്കുന്നു. ഞാനേ പതിനൊന്നരയ്ക്ക് ജോലിക്ക് ഇറങ്ങിയിട്ടേ നേരെ ഇങ്ങ് വരും. കൂട്ടുകാരൻ്റെ കാറും എടുത്തോണ്ടാ വരുന്നത്. എന്നിട്ട് ഞാനും കൊണ്ടാക്കിത്തരാം. വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് ഞാൻ കൊണ്ടാക്കിത്തരാം കേട്ടാ. ഇവന് എന്ത് ആ പോവോ?
ഇക്ക ഇപ്പോഴങ്ങനെ വരുമോ? എന്തെങ്കിലും സംശയമല്ലോ കേട്ടോ.
ഇല്ല, ആ ഒരു സംശയമില്ലാത്ത രീതിയിലാണ് വന്നേക്കുന്നത്. അയാൾക്ക് അവിടെ നല്ല പണിയുണ്ട്. ഞാൻ നിന്നെ വൈകുന്നേരത്തിന് മുമ്പ് കൊണ്ടാക്കിത്തരാം. അവിടെ അവിടെ ആറ് മണിക്കേ പണി കഴിയൂ.
വരുന്നതിന് മുമ്പേ ഞാൻ ആക്കണം.
ഞാൻ അഞ്ച് അഞ്ച് മണിക്ക് മുമ്പ് ഞാൻ കൊണ്ടാക്കിത്തരാം.
ഉറപ്പന്നല്ലേ? വരുന്നതിന് മുമ്പ് ഉണ്ടാക്കണം.
ആ കയറി വാ, വേഗം കയറ്, ആരും കാണണ്ട.
ഷോ ഇല്ല, ചേച്ചി കണ്ടു. ഷോ വരുന്നോന്നേ പറഞ്ഞു കൊടുക്കും.
ചേച്ചി, ഈ ചേച്ചി ഞാൻ ശ്രദ്ധിക്കണം.
അതൊരു വലിയ പ്രശ്നമാണ്. എവിടെ പോകുന്നു നോക്കിയിരിക്കും അവര്. നല്ല ഫോണല്ലേ ഇത്? എനിക്കിഷ്ടപ്പെട്ട്. അടിപൊളിയായിരുന്നു. എന്നും പോവാ, എന്നും പോവാം. പക്ഷെ ഇവിടെ അറിയരുത്. എനിക്കതാ ഇഷ്ടം. ഞാൻ വരാം. ഫോൺ ഞാൻ സൈലന്റ് ആക്കി വെച്ചേക്കുവാ, അറിയത്തില്ല. ആ ഇപ്പൊ വരുമ്പോൾ ഞാനങ്ങ് മാറ്റും. വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയല്ല, ഞാനങ്ങ് മാറ്റും. ശരി ശരി, വരുന്നു വരുന്നു, ശരി ശരി, വിളിച്ചോ.
ഷിജി.
ആ.
ഇന്ന് ഭയങ്കര ജോലിയായിരുന്നു.
ആ. എന്ത്?
ഒറ്റയ്ക്കായിപ്പോയി ഞാൻ. ആ സിദ്ദീഖ് അവനുണ്ടല്ലേ, പതിനൊന്നരായപ്പോ അവന് വീട്ടിൽ നിന്ന് ആരാ വിളിക്കുന്നെന്ന് പറഞ്ഞ് അവൻ ജോലി ഇട്ട് കളഞ്ഞിട്ട് അവൻ പോയി. ഒറ്റയ്ക്കായിരുന്നു അവിടെ അന്നത്തെ പണി മൊത്തവും. ആ ശരീരമൊക്കെ ഭയങ്കര വേദന. അവനെ പിന്നെ ഫോൺ വിളിച്ചിട്ടും അവൻ എടുക്കുന്നില്ല. പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ നീ എവിടെയെങ്കിലും പോയിരുന്നാ?
ഉം. ഞാനെവിടെ പോവാൻ? ഞാനെവിടെയും പോയില്ല.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ താഴത്തെ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞേ, നീ ആരുടെ കൂടെ കാറിൽ കയറി പോകുന്നെന്ന് ഇങ്ങനെ പറഞ്ഞു. നീ എവിടെയെങ്കിലും പോയിരുന്നാ?
ഹേ, ഞാനെവിടെ പോവാൻ? അവർക്ക് കണ്ണിന് സുഖമില്ല. പിന്നെ അവര് മറ്റുള്ളവര് കാണുന്നതെല്ലാം അവർക്ക് വേറെ മറ്റു പലതുമാ പറയുന്നത്. അവരങ്ങനത്തെ ഒരു സ്ത്രീയാണ്, പലതും പറഞ്ഞുണ്ടാക്കുന്ന. നിങ്ങൾ അവർ പറയുന്ന വിശ്വസിക്കാൻ പോയേക്കോണോ?
ഞാൻ വിശ്വ ഞാൻ വിശ്വസിച്ചൊന്നുമില്ല.
എന്നിട്ട് എന്നെ തെറ്റിദ്ധരിച്ചോ?
എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ നിന്നോട് ചോദിച്ചതാ.
ഓ, ഞാൻ പോയി ചായ ഇടട്ടെ. ചായ വേണ്ടേ?
ആ ചായ എവിടെ? ഇതേത് ഫോണ്?
അത് അത് വേറെ ഫോൺ.
വേറെ ഫോണ്? അതേത് ഫോണ്? ഞാൻ അറിയാത്തൊരു ഫോൺ അവളെ. ആ ഡേയ് ചായ ഇട്. ആ ഡേയ് ചായ ഇട്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. എന്തോ ഒരു സൗണ്ട്, ഒരു മൂടൽ കേൾക്കുന്നില്ലേ? ഏ? ഏ? ഇതാര് ഫോണിത്? വാട്സാപ്പിൽ മെസ്സേജ് വന്നോണ്ടിരിക്കുന്നു. ഏ, ഷിജിയുടെ ഫോൺ ഇതല്ലല്ലോ. ശരി, ഷിജിയുടെ ഫോൺ ഇതല്ലല്ലോ. ഇത് സിദ്ദീഖും ഷിജിയാണല്ലേ? ഇതെന്തൊരു മെസ്സേജ് ഈ വരുന്നത്? ഏ, ഇവര് തമ്മിൽ എന്താ ഇത്? ഷിജി സിദ്ദീഖ് ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധോ? ഏ ഷിജി ഇവിടെ വാണേ. ഷിജി ഷിജി, ഇവിടെ വാടി. ഇതാരെ ഫോണടി?
ആ, അത് അതെന്റെ ഫോൺ.
ഇത് നിന്റെ ഫോണാ? ഇത് നിന്റെ ഫോണാ?
അതെ, നിങ്ങൾ എടുക്കരുത്, ഇതെന്റെ ഫോണാണ്.
ഏ?
എന്താണ്?
ആ ഫോണിലൊന്ന് മെസ്സേജ് ഒക്കെ നീ കാണുന്നാ? നിനക്കൊന്ന് മെസ്സേജാ സിദ്ദീഖ് അയച്ചതാ. എടി, എന്തിടി മറുപടി പറയാത്തത്? ഏ?
എനിക്കിതിനൊരു മറുപടിയില്ല.
അവന് നീയായിട്ടുള്ള എന്തടി ബന്ധം? എടി ഡി, അവന്
ഞങ്ങൾ തമ്മിൽ പല ബന്ധങ്ങളുണ്ടാവും, നിങ്ങൾ അന്വേഷിക്കണ്ട.
ആഹാ, അപ്പൊ അവനോട് സ്ഥിരം വരുന്ന ഇതിനായിരുന്നല്ലേ?
ഞാൻ എനിക്ക് നിങ്ങളോട് താമസിക്കാൻ ഇഷ്ടമല്ല.
എ-
ഞാൻ അവന്റെ ഒപ്പം പോവുക. എന്നെ ഇനി അന്വേഷിക്കുകയും ചെയ്യരുത്.
ഷിജി, നീ ആപത്തിലോട്ടാണ് പോകുന്നത്, നീ പോവരുത്.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളോട് താമസിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് സിദ്ദീഖിന്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടം. ഞാൻ അവന്റെ ഒപ്പം പോകും.
ഷിജി, നീ പോവരുത്.
അവ ഇപ്പൊ വരും, ഞാൻ പോകും.
ഷിജി.